നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ക്വസ്റ്റ്യൻ ആൻസർ മാത്രമല്ല, ഈ ആഴ്ചയിലെ പ്രധാനപ്പെട്ട വാഹന വാർത്ത, കൗതുക വാർത്ത, അങ്ങനെ പല കാര്യങ്ങളും നമ്മുടെ ഈ ഒരു വീഡിയോയിൽ വന്നു പോകാൻ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻ ആൻസർ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാഹന സംബന്ധിയായ വാർത്ത എന്താണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഹോണ്ട ഫോർ വീലറിൻ്റെ ഒരവസ്ഥ എന്ന് പറഞ്ഞാൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത് നമുക്കിതുവരെ മനസ്സിലാകാത്തൊരവസ്ഥയായിരുന്നു. കാരണം ആദ്യകാലത്ത് ഹോണ്ട സിറ്റി, അതുപോലെ തന്നെ സി ആർ വി, അങ്ങനെ ഗംഭീര വാഹനങ്ങളൊക്കെ വന്നതിന് ശേഷം കുറച്ച് കാലമായിട്ട് അങ്ങനെ വലിയ അനക്കമൊന്നുമില്ല. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് കൊണ്ടുവരുന്ന മോഡലുകളൊന്നും മോശമാകുന്നുമില്ല. ഇപ്പോൾ അമേസ് കൊണ്ടുവന്നു, അമേസ് നന്നായിട്ട് വിറ്റുപോയി. ഹോണ്ട സിറ്റി പിന്നെ എല്ലാ കാലത്തും നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്. എലിവേറ്റ് വന്നു, അത് നന്നായിട്ട് വിറ്റ് പോകുന്നുണ്ട്. പക്ഷേ ലോകവ്യാപകമായിട്ട് നോക്കുകയാണെങ്കിൽ സുസുക്കിയോടോ അല്ലെങ്കിൽ ടൊയോട്ടോടോ ഒക്കെ കിടപിടിക്കാവുന്ന രീതിയിലുള്ള ധാരാളം മോഡലുകളുള്ള ഒരു കമ്പനിയാണ് ഹോണ്ട. എന്നിട്ട് പോലും ഇന്ത്യയിൽ എന്താണ് ഇത്രയും വളരെ കുറച്ച് മോഡലുകൾ കൊണ്ടുവരുന്നത് ടൊയോട്ടയുടെ കാര്യത്തിൽ എന്ന പോലെ നമ്മളെപ്പോഴും ചിന്തിക്കാറുണ്ടല്ലോ. നമുക്കിതൊക്കെ മതി, ഇങ്ങനെ അങ്ങ് പോയാൽ മതി എന്നുള്ള മട്ടാണെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോഴത്തെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു ഹോണ്ട സിറ്റി ഉണ്ട്, അതുപോലെ എലിവേറ്റ് ഉണ്ട്, പിന്നെ എന്തായിരുന്നു അമേസ് ഉണ്ട്, ഇങ്ങനെ രണ്ട് മൂന്ന് വാഹനങ്ങളുള്ള ഒന്നുമില്ല. എന്താണ് ഇവർക്ക് സംഭവിക്കുന്നത് നമ്മളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ ഹോണ്ട പറയുന്നു, ഞങ്ങൾ ഇന്ത്യയെ വളരെ കാര്യമായി പരിഗണിക്കാൻ പോവുകയാണ്, ഇന്ത്യയിലേക്ക് വരാൻ പോകുന്ന രണ്ട് മോഡലുകൾ ഇതാ ഞങ്ങൾ കാണിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ജപ്പാനിൽ നടക്കുന്ന മൊബിലിറ്റി ഷോയിൽ രണ്ട് മോഡലുകൾ പ്രദർശിപ്പിച്ചു. അതിനെപ്പറ്റിയാണ് നമ്മൾ പറയാൻ പോകുന്നത്. അത് തന്നെയാണ് ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയും. അപ്പോൾ ഈ ഹോണ്ടയുടെ കാര്യത്തിൽ ഹോണ്ടയ്ക്ക് ടെക്നോളജി എന്ന് പറയുന്നത് ഒട്ടും കുറവില്ലാത്ത ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ ഇലക്ട്രിക് മോഡലുകളായാലും അതുപോലെ വളരെ സ്ട്രോങ് ഹൈബ്രിഡ് മോഡലുകളായാലും എല്ലാം തന്നെ അവരുടെ കയ്യിൽ ഓൾറെഡി ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇലക്ട്രിക് മോഡൽ പോലും ഇന്ത്യയിൽ കൊണ്ടുവരാത്തത് എന്നതിനൊരു ഉത്തരമായിട്ട് വരാൻ പോകുന്ന ഏറ്റവും പുതിയ മോഡലാണ് ആദ്യമായിട്ട് നമ്മൾ കാണാൻ പോകുന്നത്. അതിൻ്റെ പേര് പേരിട്ടിട്ടില്ല, സീറോ സീരീസിൽപ്പെടുന്ന ഒരു മോഡൽ എന്നേ പറഞ്ഞിട്ടുള്ളൂ. സീറോ എന്ന് പറയുന്നത് ഹോണ്ടയുടെ ഇലക്ട്രിക് വാഹനങ്ങളെ സൂചിപ്പിക്കുന്ന ഒരു പേരാണെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും സീറോ സീരീസിൽപ്പെടുന്ന ഒരു മോഡൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയിൽ എത്തിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അവിടെ അവതരിപ്പിച്ചു. ഈ മോഡലിൻ്റെ കാര്യത്തിലെ പ്രത്യേകത എന്താ വെച്ചാൽ ഇത് പൂർണ്ണമായും ഇമ്പോർട്ട് ചെയ്ത് വരികയാണെന്നുള്ള കാര്യമാണ്. ജപ്പാനിൽ നിർമ്മിച്ച ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പോകുന്ന മോഡലാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നല്ല നിർമ്മാണ നിലവാരമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വലിപ്പം നോക്കിയാൽ സാമാന്യം നല്ല വലിപ്പമുള്ളൊരു മോഡലാണ്. വില ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപ വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്. മറ്റൊരു കാര്യമുള്ളത്, ഈ പറഞ്ഞ സീറോ സീരീസിൽപ്പെടുന്ന വാഹനങ്ങളെല്ലാം തന്നെ പൂർണ്ണമായിട്ടും ഇലക്ട്രിക് പ്ലാറ്റ്ഫോം നിർമ്മിക്കുന്ന വാഹനങ്ങളാണെന്നുള്ളതാണ്. ബോൺ ഇലക്ട്രിക് എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള മോഡലുകളാണുള്ളത് കൊണ്ട് തന്നെ കൃത്യമായും ആ ഒരു ഇലക്ട്രിക് വാഹനത്തിൻ്റെതായ എല്ലാ ഗുണങ്ങളും അതേപടി നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന മോഡലുകളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ എന്താണ് ഇപ്പം ആദ്യമായിട്ട് വരാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടുകൂടി വരാൻ പോകുന്ന ആ ഒരു മോഡലിൻ്റെ പ്രത്യേകത എന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് തരത്തിലുള്ള ഒരു ഒരു ലുക്ക് ഉണ്ടായിരുന്നാണ് എനിക്കിപ്പോൾ കണ്ടപ്പോൾ തോന്നിയത്. ഒന്ന് മുൻഭാഗം എസ് യു വി പോലെ ഇരിക്കുന്നു, മറ്റേത് പിൻഭാഗം എം പി വി പോലെ ഇരിക്കുന്നു. അതായത് മുൻഭാഗത്ത് നല്ല ഷൗട്ടിംഗ് ആയിട്ടുള്ളൊരു മുൻഭാഗം ഉണ്ടെങ്കിലും പിൻഭാഗത്ത് വരുമ്പോൾ അത് കുറച്ച് ഒന്ന് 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 സൗമ്യമായിട്ട് പിന്നിലേക്ക് പോയി ഒരു എം പി വിയുടെ സ്റ്റൈലിലേക്ക് മാറുന്നുണ്ട്. ഹോണ്ടയുടെ വളരെ രസമുള്ള ഡിസൈൻ മോഡലുകളൊക്കെ ധാരാളം ജപ്പാനിലൊക്കെ പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. ഇത് ഏതാണ്ട് ആ തരത്തിലുള്ളൊരു മോഡൽ ആദ്യമായിട്ട് ഇന്ത്യയിൽ വരാൻ പോവുകയാണ് എന്നാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്.
ആ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ മോഡലിൻ്റെ കാര്യത്തിൽ അഡാസിൻ്റെ ലെവൽ ത്രീ ഫീച്ചേഴ്സ് ഉണ്ടാവും. നമ്മൾ ഇത്രയും കാലം പറഞ്ഞു വന്നിരുന്നതിൽ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് ഉണ്ട് എന്നാണെങ്കിൽ ഇനി മാറ്റി പറയേണ്ട അവസ്ഥ വരികയാണ്. എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഓട്ടോണമസ് ആണ് ഈ വാഹനം എന്നാണ് പറയേണ്ടത്. ലെവൽ ഫോറിലേക്കും ഫൈവിലേക്കൊക്കെ പോകുമ്പോഴായിരിക്കും പൂർണ്ണമായിട്ടും ഡ്രൈവർലെസ് കാറായി മാറുന്നത്. പക്ഷേ ഈ ഒരു ലെവൽ ത്രീ എന്ന് പറയുമ്പോൾ പോലും കുറേയൊക്കെ ഓട്ടോണമസ് ആയിട്ട് മാറുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ എത്രത്തോളം ഉപയോഗിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. ഇന്ത്യയിൽ ആ, തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ഓടിക്കുന്ന ആൾക്കാരായതുകൊണ്ട് തന്നെ അഡാസും ലെവൽ ടു ലെവൽ ത്രീ ഒന്നും ഒരു വിഷയമല്ലാത്തതുകൊണ്ട് തന്നെ ലെവൽ ത്രീ എത്രത്തോളം നമുക്ക് ഇവിടെ ഉപയോഗിക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. എങ്കിൽ പോലും ലെവൽ ത്രീ അഡാസ് ഫീച്ചേഴ്സുമായിട്ട് വരുന്നത് എന്നാണ് കേൾക്കുന്നത്. ആ, അപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഓട്ടോണമസ് കാറായിട്ട് നമുക്ക് തന്നെ കാണാൻ സാധിക്കും. ഇൻറ്റീരിയറൊക്കെ അൾട്രാ മോഡേൺ ആണ്. അതായത് ഹോണ്ട എന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത് കുറച്ച് യാഥാസ്ഥിതികമായ രൂപമുള്ള ഒരു മോഡലുകളെന്നാണെങ്കിൽ അതൊക്കെ ഇനി മറന്നേക്കുമെന്നാണ് സീറോ സീരീസിൽ പെടുന്ന ഈ ഒരു വാഹനം പറയുന്നത്. ഭയങ്കര അൾട്രാ മോഡേൺ ഇൻറ്റീരിയറായിട്ട് നല്ല രസമുള്ള ഇൻറ്റീരിയറൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ ടെക്നിക്കൽ സ്പെക്ക് ഒന്നും കമ്പനി ഇതുവരെ വില വെളിയിൽ വിട്ടിട്ടില്ല. എന്താണ് എത്ര റേഞ്ച് എന്നൊക്കെ ഒന്നും ഇതുവരെ വെളിയിൽ വിട്ടിട്ടില്ല. എന്തായാലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് eighty kilo watt to hundred kilo വാട്ടൊക്കെ battery pack കപ്പാസിറ്റിയുള്ള battery pack ആയിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ റിയർ വീൽ ഡ്രൈവ് പിന്നെ ഓൾ വീൽ ഡ്രൈവ് രണ്ട് വേരിയൻസും ഉണ്ടാകും എന്നാണ് അറിയുന്നത്. എന്തായാലും ഫൈവ് ഹൺഡ്രഡ് പ്ലസ് റേഞ്ച് ഉണ്ടാകും എന്നുള്ളൊരു സംശയമില്ല. കാരണം ഇപ്പം നമ്മളിവിടെ വരുന്ന ഇപ്പോൾ ഹ്യുണ്ടായി ക്രെറ്റ ഇ വി, അതുപോലെ മഹീന്ദ്രയുടെ ബി സിക്സ്, അങ്ങനെയുള്ള എല്ലാ മോഡലുകൾക്കും ഏകദേശം അഞ്ഞൂറ് റേഞ്ച് ഉള്ളതുകൊണ്ട് തന്നെ അതിനപ്പുറത്തേക്ക് റേഞ്ചുള്ളൊരു മോഡലായിരിക്കും ആദ്യമായിട്ട് ഇന്ത്യയിലൊരു ഇലക്ട്രിക് മോഡൽ കൊണ്ടുവരുമ്പോൾ ഹോണ്ട അവതരിപ്പിക്കാൻ പോകുന്നെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തി ആറ് പകുതിയോടുകൂടി പൂർണ്ണമായും നിർമ്മിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരികയാണ്, നമ്മുടെ കയ്യിലേക്ക് തരാൻ പോവുകയാണ്. ഞാൻ ഈ പറഞ്ഞ പോലെ ഇരുപത്തഞ്ച് മുപ്പത് ലക്ഷം രൂപ തീർച്ചയായിട്ടും വില പ്രതീക്ഷിക്കാം. അതിന് മുകളിലേക്ക് പോയെങ്കിലേ ഉള്ളൂ എന്നേ പറയാൻ പറ്റൂ. അപ്പം ഒരു ഒട്ടും വില കുറഞ്ഞ മോഡലായിരിക്കില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതാണ് ആദ്യത്തെ മോഡൽ ആ, പ്രദർശിപ്പിച്ചത്. ഇതുകൂടാതെ മറ്റൊരു S U V E V കൂടി ഹോണ്ട ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അതിന് പേരൊന്നും ഇട്ടിട്ടില്ല. അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് ഇന്ത്യയിലായിരിക്കും പൂർണ്ണമായിട്ട് നിർമ്മിക്കുക എന്നുള്ള കാര്യമാണ്. എന്ന് പറയുമ്പോൾ വില വളരെ കുറയാനുള്ള സാധ്യതയാണുള്ളത്. ആ, അതും ഈ ഓൾ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിൽ, അതായത് ഈ സീറോ എന്ന് പറയുന്ന ആ ഒരു പ്ലാറ്റ്ഫോമിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്, ആ, നിർമ്മിക്കാൻ പോകുന്നത്. അത് അടുത്ത വർഷം ആദ്യം, അതായത് രണ്ട് സോറി അടുത്ത വർഷമല്ല, രണ്ടായിരത്തി ഇരുപത്തിയേഴ് ആദ്യം ജപ്പാനിൽ നിർമ്മിക്കാൻ തുടങ്ങുകയും ഇന്ത്യയിലേക്ക് ഉടൻ തന്നെ വരികയും ചെയ്യുമെന്നാണ് അറിയുന്നത്. അതായത് രണ്ടായിരത്തി ഏഴ് ഒരു മൂന്നാം മാസം നാലാം മാസത്തോടുകൂടി ഈ ഒരു മോഡൽ ഇന്ത്യയിലെത്തും, ആ, ഇന്ത്യയിൽ നിർമ്മാണം തുടങ്ങും. അപ്പം അങ്ങനെ അങ്ങനെ നമുക്കത് വാങ്ങിക്കാൻ സാധിക്കും. എന്താണ് ഈ ഒരു എസ് യുവിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ പറഞ്ഞ ഈ വലിയ സീറോ സീരീസിൽ പെടുന്ന എസ് യു വിയേക്കാളും വലിപ്പം കുറഞ്ഞ മോഡലായിരിക്കും ഇതെന്നുള്ളതാണ്. ആ, അപ്പോൾ ഒരു പുതിയൊരു ഡിസൈൻ തീം ഇപ്പം ഹോണ്ട കൊണ്ടുവന്നിട്ടുണ്ട്. തിൻ ലൈറ്റ് ആൻഡ് വൈസ് എന്നാണ് ആ ഒരു ഡിസൈൻ തീമിൻ്റെ പേര്. ആ ഒരു തീമിലാണ് ഈ ഒരു മോഡൽ വരാൻ പോകുന്നത്. അപ്പോൾ വളരെ തിൻ എന്ന് പറഞ്ഞാൽ അത് വലിയ വലിപ്പമുള്ളതായിരിക്കില്ല, ലൈറ്റ് ആയിരിക്കും. പിന്നെ വ- വളരെ വൈസ്, വൈസ് എന്ന് വെച്ചാൽ അതിൻ്റെ സോഫ്റ്റ്വെയർ അടക്കമുള്ള കാര്യങ്ങളെല്ലാം അതുപോലെ രസമുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. വളരെ ബുദ്ധിപരമായ ആ, ഒരു ഒരു ആ, വാഹനമായിരിക്കും എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് ആ, ഈ ഒരു രണ്ടാമത് വരാൻ പോകുന്ന മോഡലിനെ പ്രത്യേകമായിട്ട് പറയുന്നത്. ആ, എനിക്ക് തോന്നുന്നതിന് മുൻഭാഗം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് നമ്മൾ ഈ അടുത്ത കാലത്ത് കണ്ട ഒരു വോൾവോ എക്സി എക്സി തേർട്ടി ഉണ്ടല്ലോ, എക്സി തേർട്ടിയുടെ മുൻഭാഗം വളരെ സ്റ്റൈലിഷും ഭയങ്കര മോഡേണും അല്ലേ, ഏതാണ്ട് ആ ഒരു മുൻഭാഗം പോലെ തോന്നുന്നുണ്ട്. പിന്നിലേക്ക് വരുമ്പോഴത്തേക്കും വളരെ രസമാണ്. അതൊരു എം പി വി ലുക്ക് പിന്നിലേക്ക് വരുമ്പോൾ ഉണ്ടെങ്കിൽ പോലും പിൻഭാഗം ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിരിക്കുകയാണ്. പിൻഭാഗം കട്ട് ചെയ്ത് വളരെ വ്യത്യസ്തമായ ഒരു പിൻഭാഗമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മുൻഭാഗം ഒരു വോൾവോ എക്സ് ഇ എക്സ് തേർട്ടിയും പിൻഭാഗം കട്ട് ചെയ്തെടുത്തൊരു ബസ്സിൻ്റെ പിൻഭാഗം പോലെ എന്നാണ് പറയേണ്ടത്. മുന്നിൽ ഇലുമിനേറ്റഡ് ഒരു ഹോണ്ട ലോഗോ കൊടുത്തിട്ടുണ്ട്.
ആ, അതുപോലെ തന്നെ പിൻഭാഗം അല്പം ഉയർന്നാണ് നിൽക്കുന്നത്. പിന്നെ ബൂട്ട് സ്പേസ് അല്പം കുറവാണെന്നാണ് വീഡിയോ കാണുമ്പോൾ ഒക്കെ നമുക്ക് ആ, മ- മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പത്തൊമ്പത് ഇഞ്ച് ടയറുകളിൽ എയറോ വീലാണ് കൊടുത്തിരിക്കുന്നത്. അത് പക്ക ഇ വിയുടെ വീലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നിൽ ടൈൽ ലാമ്പ് ഇല്ലെന്ന് തന്നെയാണ് പറയേണ്ടത്. അതിന് പകരം വിൻഡോയുടെ ചുറ്റും ഒരു എൽ ഇ ഡി ലൈൻ അങ്ങ് കൊടുത്തിട്ട് രസമായിട്ടുണ്ട്. ഇപ്പം ഈ window I mean tail lamp എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് എനിക്ക് അപ്രത്യക്ഷമായി തുടങ്ങുന്നുണ്ട്. ഇത്തരം ലൈനുകളൊക്കെ വന്നു തുടങ്ങിയപ്പോൾ അത് തന്നെ ഒരു ടൈൽ ലാമ്പായിട്ട് പ്രവർത്തിക്കും. പിന്നെ ഒരു കട്ടിയുള്ള വലിയ ലാമ്പ് എടുത്ത് പിന്നെ പിന്നിൽ വെക്കേണ്ട എന്നുള്ളൊരു തോന്നലുണ്ടായി കാണാം. അതിൻ്റെ ആദ്യത്തെ ഒരു ഉദാഹരണമായിട്ട് നമുക്ക് കാണിക്കാൻ പറ്റുന്നൊരു വാഹനമായിരിക്കും ഇതെന്നാണ് തോന്നുന്നത്. ആ, അതുപോലെ തന്നെ വീൽ ബേസ് നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു two thousand seven hundred to two thousand eight hundred millimetre ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് ഇൻറ്റീരിയർ സ്പേസ് ധാരാളം ഉണ്ടാകും. എന്ന് തന്നെയല്ല, ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ പടങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അങ്ങേയറ്റം ഇൻറ്റീരിയർ സ്പേസ് കൊടുക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. സീറ്റുകളൊക്കെ കുറച്ചൊന്ന് തിന്നാക്കിയിട്ട് ഉൾഭാഗത്ത് നല്ല സ്പേസ് കൊടുത്തിരിക്കുന്ന രീതിയാണ് ആ, കൊടുത്തിരിക്കുന്നത്. അത് ഏതായാലും ഗംഭീരമായിരിക്കും. അപ്പോൾ ആരുമൊക്കെ ആയിട്ടായിരിക്കും ഈ യുവാവ് മത്സരിക്കാൻ പോകുന്ന ചോദിക്കുകയാണെങ്കിൽ മാരുതി വിറ്റാര, ഈ വിറ്റാര എന്ന് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. വന്നാൽ മത്സരിക്കാൻ സാധിക്കും. എത്ര കാലമായി വരുന്നു വരുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. മറ്റേ പുലി വരുന്നതെന്ന് പറഞ്ഞ പോയി. പിന്നെ Mahindra B six, Hyundai Creta electric, പിന്നെ ടാറ്റ കർവ് എന്നിവയായിരിക്കും പ്രധാനമായിട്ടും ഈ രണ്ടാമത് പറഞ്ഞ ഇന്ത്യയിൽ നിർമ്മിക്കുന്ന എസ് യു വി ഇ വിയുമായിട്ട് മത്സരിക്കാൻ പോകുന്നത്. ആ, ഇതിനും വില ഏതാണ്ട് ഒരു ഇരുപത് ലക്ഷം രൂപയ്ക്ക് മുകളിൽ പ്രതീക്ഷിക്കാമെന്നാണ് തോന്നുന്നത്. ഇതിന് ഇരുപത് ലക്ഷം ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് എന്തായാലും ആദ്യം പറഞ്ഞ എസ് യു അതിൽ കൂടുതലായിരിക്കും കേട്ടോ വില വരാൻ പോകുന്നത്. എന്തായാലും ഇതിനൊരു ഇരുപത് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ വില പ്രതീക്ഷിക്കാവുന്നതാണ്. ആ, ഇത്രയും കൊണ്ട് അവസാനിക്കുന്നില്ല. ഏഹ് ഏറ്റവും നന്നായിട്ട് ഇപ്പോൾ വിറ്റുകൊണ്ടിരിക്കുന്ന എസ് യു വി ആയ എലിവേറ്റിൻ്റെ ഒരു പുതിയ ഫേസ് ലിഫ്റ്റും കൂടി ഉം, ഹോണ്ട ഉടനെ കൊണ്ടുവരുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഹോണ്ടയുടെ ആ, എന്താ പറയുക, പ്രൊഡക്റ്റ് ലൈനപ്പ് എന്ന് പറയുന്നത് മോശമല്ലാതാകും. അതായത് രണ്ട് ഇ വികളും മൂന്ന് അല്ല ഒരു എസ് യു വിയും രണ്ട് ആ, ആ, എന്താ സെഡാനുകളും എന്നൊക്കെ പറയുന്ന രീതിയിലേക്കുള്ള ഒരു അല്പം ഒന്ന് അനക്കം വയ്ക്കും എന്നുള്ള സംശയമില്ല. അങ്ങനെയെങ്കിലും അനക്കം വെച്ചില്ലെങ്കിൽ നമ്മൾ എത്ര കാലം എന്ന് വെച്ചാണ് നമ്മൾ ഈ ഒരേ സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഹോണ്ട സിറ്റി എന്ന് പറയുന്നത് എത്ര തലമുറ കഴിഞ്ഞാലും സിറ്റി വാങ്ങിക്കുന്നൊരു സിറ്റി മാത്രമേ വാങ്ങിക്കുള്ളൂ. എങ്കിൽ പോലും ആ ഒരു മോഡൽ കൊണ്ടൊന്നും നിലനിൽക്കാൻ പറ്റില്ല. ഇപ്പം തന്നെ എലിവേറ്റ് അത്യാവശ്യം ഹിറ്റായില്ലായിരുന്നെങ്കിൽ ഇന്ത്യയിലെ ഹോണ്ടയുടെ സ്ഥിതി അല്പം ദയനീയമായി പോകാൻ. എന്തായാലും ദൈവം സഹായിച്ച് ജപ്പാനിലെയും ഇന്ത്യയിലെയും ദൈവങ്ങൾ ഒരുമിച്ച് സഹായിച്ചതിൻ്റെ പേരിൽ ആ, ഹോണ്ടയ്ക്ക് അങ്ങനെ ഒരു തിരിച്ചടി നേരിട്ടില്ല. എലിവേറ്റും അത്യാവശ്യം ഹിറ്റായി. അപ്പോൾ അതിൻ്റെ കൂടെ ഈ രണ്ട് മോഡലുകൾ കൂടി വരുമ്പോൾ തീർച്ചയായിട്ടും ആ, ഹോണ്ട ഇന്ത്യയിൽ നല്ലൊരു സ്ഥാനത്ത് എത്താനുള്ള സാധ്യതയുണ്ട്. ഇനിയെങ്കിലും ആ സ്ഥാനത്തേക്ക് എത്തൂ എന്നാണ് ഹോണ്ടയോട് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. അപ്പോൾ എന്തായാലും ഈ ആഴ്ചയിലെ പ്രധാന വാഹന വാർത്ത ഹോണ്ടയുടെ രണ്ട് പുതിയ electric S U V E വികളാണ്. ഇനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം അയച്ചിരിക്കുന്നത് ലതീഷ് ലക്ഷ്മണനാണ്, തിരുവമ്പാടിയിൽ നിന്നും. ടാറ്റ സിയറ വീണ്ടും വരുന്നതായി കേട്ടു. ഞാൻ ക്രെറ്റ ഇ വി ബുക്ക് ചെയ്തിട്ടുണ്ട്. എങ്കിലും ആ, സിയറയുടെ ചിത്രങ്ങൾ കണ്ടപ്പോൾ ഒരാഗ്രഹം. സിയറ എന്നാണ് റീലോഞ്ച് ചെയ്യുന്നത്, വിശദവിവരങ്ങൾ പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലതീഷിനോട് എനിക്ക് ആദ്യമായിട്ട് അഭ്യർത്ഥിക്കാനുള്ളത്, റീലോഞ്ച് എന്നൊരു വാക്ക് പോലും ഉപയോഗിക്കരുത് സിയറയുടെ കാര്യത്തിൽ നിന്നാണ്. സിയറ, ടാറ്റ സിയറ എന്ന് പറയുന്ന മോഡൽ അത്ര നല്ല ഗംഭീരമായൊരു വാഹനമൊന്നും ആയിരുന്നില്ല. കാണാൻ ഭയങ്കര രസമായിരുന്നു. അതായത് ലോകത്തൊരിടത്തും ഇല്ലാത്ത രീതിയിലുള്ള വ്യത്യസ്തമായ രൂപമുണ്ടായിരുന്നെങ്കിൽ പോലും എന്നും തലവേദന ഉണ്ടാക്കുന്ന പഴയകാല ടാറ്റയുടെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, എൻ്റെ ഫ്രണ്ട് ഇത് വാങ്ങിച്ചിട്ട് പിന്നെ അദ്ദേഹം കൂത്താട്ടുകുളംകാരനാണ്, അദ്ദേഹം ഇപ്പം സ്വിറ്റ്സർലൻഡിലാണ്. അപ്പോൾ ആ അദ്ദേഹത്തിന് ആ വാഹനമുള്ള സമയത്ത് നമ്മൾ കേരളത്തിൽ സ്ഥിരം സഞ്ചരിക്കുകയായിരുന്നു. അതിനുശേഷം എന്തും തലവേദനയായിരുന്നു. പക്ഷേ അത് ഉഗ്രം മ്യൂസിക് സിസ്റ്റമൊക്കെ ഉണ്ട്, എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇത് വിൽക്കാൻ തീരുമാനിക്കുന്നു. വിൽക്കാൻ തീരുമാനിച്ചിട്ട് വളരെ കുറഞ്ഞ വിലയാണ് പറയുന്നത്. അങ്ങനെ കുറേ കാലം വിൽക്കാതിരുന്നു. അതിനുശേഷം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, അന്ന് അന്ന് പുതിയ വണ്ടി നല്ല വിലക്കെടുത്ത പുതിയ വണ്ടി അദ്ദേഹം സെക്കൻഡ് ഹാൻഡ് വിറ്റത് മുപ്പത്തയ്യായിരം രൂപയ്ക്കാണ്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ ചോദിച്ചു, എന്ത് എന്താണ് എത്ര രൂപ കിട്ടിയോ? അപ്പോൾ മുപ്പത്തയ്യായിരം രൂപ. ഞാൻ ചോദിച്ചു, മുപ്പത്തയ്യായിരം രൂപ കിട്ടിയോ? ആ മുപ്പത്തയ്യായിരം രൂപ കിട്ടി. അതതിനകത്ത് മ്യൂസിക് സിസ്റ്റത്തിന് മുപ്പത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നു, ആ വില കിട്ടി എന്ന് പറഞ്ഞ അവസ്ഥയ്ക്കായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഘോഷിച്ചുകൊണ്ട് നടക്കുന്ന പല വാഹനങ്ങളെയും പണ്ടത്തെ അവസ്ഥ അതായിരുന്നല്ലോ. പക്ഷേ രൂപത്തിൻ്റെ കാര്യത്തിൽ വളരെ വ്യത്യസ്തമായിരുന്നു എന്ന് പറയാതിരിക്കാൻ, ഇപ്പോൾ പോലും കണ്ടാൽ നമ്മൾ നോക്കി നിന്ന് പോകുന്ന ആ സൈഡ് ഗ്ലാസും അതുപോലെ തന്നെ അതിൻ്റെ മൊത്തത്തിലുള്ള രൂപമൊക്കെ നല്ല ഗംഭീരമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ പഴയ വാഹനം റീലോഞ്ച് ചെയ്യുന്നൊരു വാക്ക് പോലും ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി വരുന്നത് പൂർണ്ണമായിട്ടും പുതിയ ഒരു മോഡൽ തന്നെയാണ്. ആകെ നിലനിർത്തിയിരിക്കുന്നത് സീറ എന്നുള്ള പേരും അതുപോലെ തന്നെ സൈഡിലെ ആ വളഞ്ഞ ഗ്ലാസ് ഏരിയയും മാത്രമാണ്. ഈ ഗ്ലാസ് ഏരിയയുടെ അന്നത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിന് പിൻഭാഗത്ത് ഡോറില്ലാത്തതുകൊണ്ട് നമുക്ക് മുൻഭാഗത്തെ സീറ്റ് മാറ്റി വേണമായിരുന്നു. പിൻഭാഗത്ത് ഈ ഗ്ലാസ് ഏരിയ ആസ്വദിക്കാൻ വേണ്ടി പിന്നിലെ സീറ്റിലേക്ക് ഇരിക്കാം. പക്ഷേ ഇപ്പോഴത്തെ പുതിയ സീറ വരുമ്പോൾ ആ ഒരു കാര്യത്തിൽ പാടെ മാറ്റം വന്നിരിക്കുകയാണ്. അതായത് ഗ്ലാസ് ഏരിയ അതുപോലെ നിലനിർത്തിയിട്ടുണ്ടെങ്കിലും പിൻഭാഗത്തും ഡോറുകളുണ്ട്. അതായത് പ്രോപ്പറായിട്ടുള്ള നാല് ഡോറും ബൂട്ട് സ്പേ ബൂട്ട് ഡോറും ഒക്കെ ഉള്ള ഒരു പ്രോപ്പർ എസ് യു വി ആയിട്ട് തന്നെയാണ് സീറ വരാൻ പോകുന്നത്. എന്തായാലും അടുത്ത കാലത്ത് കണ്ട ടാറ്റയുടെ എസ് യു വികൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സീറയാണെന്ന് പറയുന്ന സമയത്ത് സീറ കാണുമ്പോൾ എനിക്ക് വാങ്ങിക്കാൻ തോന്നി, ആ രീതിയിലുള്ള ലുക്ക് അതിനുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ ജനുവരിയിൽ ഓട്ടോ എക്സ്പോയിൽ, ഫെബ്രുവരി ഓട്ടോ എക്സ്പോയിൽ നമ്മളതിൻ്റെ അതിൻ്റെ ഒരു സ്റ്റേജിൽ നിന്നുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. അത് കാണുമ്പോൾ കൊതി വരും കേട്ടോ. ടാറ്റ മര്യാദയ്ക്ക് നല്ല രീതിയിൽ നിർമ്മിക്കുകയും നല്ല സോഫ്റ്റ്വെയർ കൊടുക്കുകയും തലവേദന ഉണ്ടാക്കാതിരിക്കുകയും ചെയ്താൽ നന്നായിട്ട് വിൽക്കാൻ സാധ്യതയുള്ളൊരു മോഡലാണ് ടാറ്റ സിയറ. എന്ന് തന്നെയുമല്ല, ഇപ്പോൾ ഈ മഹീന്ദ്രയുടെ രണ്ട് കാലമാടന്മാർ വന്നിട്ടുണ്ടല്ലോ. മറ്റെല്ലാ വാഹന നിർമ്മാതാക്കൾക്കും കാലമാടന്മാരായിട്ടായിരിക്കും ഫീൽ ചെയ്യുന്നത്. കാരണം മറ്റെല്ലാ വണ്ടികളെയും കച്ചവടം നിർത്തിച്ചുകൊണ്ടാണ് ഈ രണ്ടും വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ബി ഇ സിക്സിനായാലും X E V nine E അല്ലേ, ആ പേരൊക്കെ എപ്പോഴും കിട്ടും. ഈ രണ്ട് മോഡലിനെയും പിടിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു രൂപ വ്യത്യാസം, അറ്റ്ലീസ്റ്റ് രൂപ വ്യത്യാസമെങ്കിലും ഉണ്ടെങ്കിൽ ഇനിയിപ്പോൾ ഇ വികൾ ഇന്ത്യ രക്ഷപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ക്രെറ്റ പോലുള്ള വളരെ സൗമ്യമായ ലുക്കുള്ള എന്നാൽ നല്ല ഗംഭീരമായ വാഹനമാണ് ഹ്യുണ്ടായി ക്രെറ്റ ഇ വി. പക്ഷേ അതൊന്നും അധികം ആൾക്കാർ ശ്രദ്ധിക്കാത്ത ഈ രണ്ട് കാലമാടന്മാരും വന്നുകൊണ്ടാണ്. അപ്പോൾ അവരെ പിടിക്കണമെങ്കിൽ ഇനിയിപ്പം സിയറയൊക്കെ പോലെ വ്യത്യസ്തമായ രൂപഭംഗിയുള്ളൊരു വാഹനം വേണം. അത് നല്ല രീതിയിൽ നിർമ്മിച്ച് വിടുകയാണെങ്കിൽ തീർച്ചയായിട്ടും വലിയ ഹിറ്റാവുകയും ചെയ്യും, മഹീന്ദ്രയ്ക്ക് ഭീഷണിയാവുകയും ചെയ്യും. അപ്പോൾ ടാറ്റയുടെ കാര്യത്തിൽ ടാറ്റ പലപ്പോഴും നിർമ്മാണ നിലവാരത്തിൻ്റെ കാര്യത്തിൽ പല കോംപ്രമൈസും ചെയ്യുന്നതാണ് ടാറ്റയുടെ പ്രശ്നം. അങ്ങനെ വന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു വാഹനമായിരിക്കും. അപ്പോൾ ആരെയൊക്കെയാണ് ഇദ്ദേഹം പ്രധാനമായിട്ടും ഉന്നം വയ്ക്കുന്നതെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഈ ഹ്യുണ്ടായി ക്രെറ്റ ഇ വി പോലുള്ള വാഹനങ്ങളൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു സ്ഥാനം ടാറ്റയുടെ പ്രൊഡക്റ്റുകൾക്കിടയിൽ ഇതിൻ്റെ സ്ഥാനം എന്ന് വെച്ചാൽ ടാറ്റ ഹാരിയറിൻ്റെ കർവിൻ്റെ ഇടയിലായിരിക്കുമെന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു വില ഒരു പതിനൊന്ന് ലക്ഷം രൂപയിൽ ആരംഭിക്കുമെന്നാണ് Baiju N Nair എന്ന ജോത്സ്യൻ കണക്കാക്കുന്നത്. അപ്പോൾ പതിനൊന്ന് ലക്ഷം രൂപയ്ക്ക് ആരംഭിക്കുകയും ഇരുപത് ലക്ഷം രൂപ വരെയൊക്കെ പോവുകയും ചെയ്തേക്കാം ഇ വിയിലേക്ക്. എന്തുകൊണ്ടാണ് ഇ വിയിലേക്ക് ഞാൻ പറയുന്നത് വെച്ചാൽ ആദ്യം വരുന്നത് ഇ വി അല്ല എന്നുള്ളതാണ്. അതായത് ആദ്യം വരുന്നത് പെട്രോൾ മോഡലാണ് ആദ്യം ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. അത് ഇപ്പം തന്നെ വരികയാണ്, നവംബർ ഇരുപത്തഞ്ചാം തീയതി ലോഞ്ച് ചെയ്യാണ്. അപ്പോൾ അന്ന് വരുന്നത് പെട്രോൾ, അതിനുശേഷം ഡീസൽ, അത് കഴിഞ്ഞ് ഇ വി. ഇങ്ങനെയാണ് പ്ലാനിങ് എന്നാണ് കേട്ടത്. കമ്പനി അധികം വെളി വിട്ടിട്ടില്ലെങ്കിൽ അതാണ് പ്ലാനിങ് എന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആദ്യം പെട്രോൾ വരുന്നു, കുറച്ച് കാലം കഴിയുമ്പോൾ ഡീസൽ വരുന്നു, പിന്നെ ഇ വി വരുന്നു. അതായിരിക്കും. അപ്പോൾ ഇ വി എത്തുമ്പോഴത്തേക്കും ഒരു അഞ്ചാറ് മാസം ലീവ് വരാനാണ് സാധ്യത. എല്ലാം സെറ്റാണെന്നാണ് കേൾക്കുന്നത് കേട്ടോ. ഇനി ഒന്ന് വന്നാൽ മതി.
അപ്പോൾ പെട്രോൾ എഞ്ചിൻ ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ one point five litre company തന്നെ വികസിപ്പിച്ചെടുത്തൊരു പെട്രോൾ എഞ്ചിനാണ് വരാൻ പോകുന്നത്. ഡീസൽ എഞ്ചിൻ വരാൻ പോകുന്നത് കെർവിൽ ഇപ്പോൾ കാണുന്ന one point five litre diesel എഞ്ചിനാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓട്ടോ എക്സ്പോയിലാണ് ആ ഒരു എഞ്ചിൻ ആദ്യമായിട്ട് അവതരിപ്പിച്ചത്. അപ്പോൾ ഈ രണ്ടും ആണ് നമുക്ക് വ്യക്തമായിരിക്കുന്നത്. എന്നാൽ ഇലക്ട്രിക് കമ്പോണൻസ് എന്തൊക്കെയാണ്, മോട്ടോർ ഏതൊക്കെയാണ്, എന്താണ് ബാറ്ററിയുടെ സ്പെക്ക്, അത്തരം കാര്യങ്ങളൊന്നും വെളിവിച്ചിട്ടില്ല, വെളിയിട്ട് വിട്ടിട്ടില്ല. എന്തായാലും അഞ്ഞൂറിന് മുകളിൽ റേഞ്ച് കിട്ടുന്ന രീതിയിലായിരിക്കും കമ്പനി കൊണ്ടുവരാൻ പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നവംബർ ഇരുപത്തി അഞ്ചിനാണ് ലോഞ്ച് ചെയ്യാൻ പോകുന്നത്. പത്തൊമ്പത് ഇഞ്ച് ടയറുകൾ, കൂടാതെ രണ്ട് സ്ക്രീനുള്ള infotainment system, panoramic sunroof, three sixty degree camera, wireless phone charger, level two ADAS features, പിന്നെ ആറ് എയർ ബാഗുകൾ ഉൾപ്പെടെയുള്ള എല്ലാവിധ സുരക്ഷാ സന്നാഹങ്ങളും ഇതെല്ലാം നമുക്ക് ടാറ്റ ഹാരിയറല്ലല്ലോ, എന്തായാലും ഇതിൻ്റെ പേര് പറഞ്ഞു വിട്ടുപോയല്ലോ, സീറ സീറയിലുണ്ടാകുമെന്നാണ് കരുതപ്പെടുക കരുതപ്പെടുകയല്ലോ, അതുകൊണ്ട് കൺഫേംഡ് ആണ്. കാരണം നമ്മളൊക്കെ വണ്ടി തുറന്നു വരെ കാണാൻ പറ്റുന്ന രീതിയിലൊക്കെ നമ്മുടെ അടുത്ത് കിട്ടിയായിരുന്നു അന്ന്. പക്ഷേ ഇത് ഇത് പ്രോട്ടോടൈപ്പാണോ ഇതേപോലെയാണോ വരുന്നതൊക്കെ സംശയം ഉണ്ടായിരുന്നെങ്കിൽ ഒരു സംശയവും വേണ്ടെന്നാണ് കമ്പനി പറയുന്നത്. ഇതേ സെയിം സാധനമാണ് വരാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും കാഴ്ചയിൽ ഗംഭീരമാണ്, അതുപോലെ തന്നെ ഫീച്ചേഴ്സ് ഗംഭീരമാണ്. പെട്രോൾ എഞ്ചിൻ താല്പര്യമാണെങ്കിൽ നിങ്ങൾക്ക് അതെടുക്കാം. അതിനുശേഷം ഡീസൽ വരാൻ വെയിറ്റ് ചെയ്താൽ ഡീസൽ എടുക്കാം. അതിനുശേഷം ഇ വി വരാൻ പോകുമ്പോൾ വെയിറ്റ് ചെയ്താൽ ഇ വി എടുക്കാം. അങ്ങനെ വിശാലമായ ഒരു ചക്രവാളമാണ് TataMotors നിങ്ങൾക്ക് മുന്നിൽ തുറന്നു തരുന്നത്. എന്തായാലും ടാറ്റ സിയറ വലിയ വിജയമാണെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. പണ്ടൊക്കെ അന്നൊക്കെ അതായത് ആദ്യകാലത്ത് സിയറ വന്ന സമയത്ത് കാശുണ്ടായിരുന്നെങ്കിൽ സിയറ വാങ്ങിക്കാമായിരുന്നു എന്ന് കരുതിയിരുന്നു. അത്രയും നമ്മളൊക്കെ അതിൻ്റെ ഫാനായിരുന്നു. അതുപോലെ തന്നെ ടാറ്റ എസ്റ്റേറ്റും ടാറ്റ എസ്റ്റേറ്റും എന്തൊക്കെ ഫീച്ചേഴ്സ് ആയിരുന്നു ആ കാലത്ത്. പവർ വിൻഡോ ഒക്കെ നമ്മൾ കിടുങ്ങിപ്പോയിട്ടുണ്ട്, ബക്കറ്റ് സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതൊക്കെ നിർമ്മാണ നിലവാരത്തിൻ്റെ പ്രശ്നങ്ങൾ മൂലം വാങ്ങിച്ചവരെ കുറേ അനുഭവിച്ചിട്ടാണ് പോയത്. അപ്പോൾ അതിനുശേഷം വന്ന സിയറയും മോശമായില്ല. ഇനി ഇനി വരുന്നതെങ്കിലും നല്ല ഗംഭീരമായ നിർമ്മാണ നിലവാരം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങിക്കാൻ തോന്നിക്കുന്ന ഒരു വാഹനം തന്നെയാണ് സിയറ. അപ്പോൾ നമുക്കൊന്ന് കാത്തിരിക്കാം നവംബർ ഇരുപത്തി അഞ്ച് വരെ. അടുത്ത ചോദ്യം വെച്ചിരിക്കുന്നത് സിദ്ധാർത്ഥ് നായരാണ്, കുണ്ടറ നിന്നും, കൊല്ലം. ഇപ്പോൾ ഇ ട്വൻറ്റി ഫ്യൂവലിൻ്റെ കാലമാണല്ലോ, എന്നാൽ ഈ ഫ്യൂവലിലൊന്നും കാര്യമായി എത്തനോൾ കലർന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. Eighty percent petrol twenty percent ethanol എന്നാണ് ഇപ്പോൾ ഉള്ള ഫ്യൂവലിൽ കാണുന്നത്. എന്തുകൊണ്ടാണ് എത്തനോളിൻ്റെ അളവ് വർദ്ധിപ്പിക്കാത്തത്? ഏതെങ്കിലും വാഹന കമ്പനി അങ്ങനെ പദ്ധതി ഇടുന്നുണ്ടോ? അതുപോലെ എത്തനോളിൻ്റെ അളവ് വർദ്ധിക്കുമ്പോൾ പെട്രോൾ എഞ്ചിന് എന്തെങ്കിലും പ്രശ്നം വരുമോ? അതുപോലെ തന്നെ കൂടുതൽ കാര്യക്ഷമമായ രീതിയിൽ പരിസ്ഥിതി മലിനീകരണം കുറയുമോ എന്നൊക്കെയാണ് സിദ്ധാർത്ഥ് നായർ ചോദിച്ചിരിക്കുന്നത്. ഈ എത്തനോൾ എന്ന് പറയുന്ന സാധനത്തെപ്പറ്റി ഭയങ്കര ആശങ്കകൾ എല്ലാവർക്കും ഉണ്ട്. ഇ ട്വൻറ്റി എന്ന് പറയുന്ന ഫ്യൂവലാണ് ഇപ്പോൾ നമ്മൾ പൊതുവെ കാണുന്നത്. ഇ ട്വൻറ്റി ഫ്യൂവൽ കോമ്പാറ്റബിൾ ആയിരിക്കണം വാഹനങ്ങൾ ഇനി മുതലെന്നൊക്കെ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എത്തനോൾ എന്ന് പറയുന്ന സംഭവം കലരും തോറും പ്രകൃതി വിരുദ്ധത കുറയും എന്നുള്ളതാണ് പറയുന്നത്. പ്രകൃതി മലിനീകരണം വളരെ കുറയുമെന്നാണ് പറയുന്നത്. എന്തായാലും ഈ ഒരു ചോദ്യം സിദ്ധാർത്ഥ ചോദിച്ച ചോദ്യം എല്ലാവരും മനസ്സിലാവുക. എന്നാൽ പിന്നെ എത്തനോൾ അങ്ങ് കൂട്ടി കൂട്ടി കൊണ്ടുവന്നിട്ട് നന്നായിട്ട് പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കരുതോ, പെട്രോളിൻ്റെ അളവ് പെട്രോളിലെ പെട്രോളിൻ്റെ അളവ് കുറയ്ക്കരുതോ എന്നൊക്കെ ആയിരിക്കും എല്ലാവരും ചിന്തിക്കുന്നത്. അതിന് പറ്റുന്ന രീതിയിലേക്കുള്ള എഞ്ചിൻ വികസിപ്പിക്കരുതോ എന്നൊക്കെ. തീർച്ചയായിട്ടും നമ്മൾ ഈ മരത്തിൽ കാണുമ്പോൾ മാനത്ത് കാണുന്നതാണല്ലോ വാഹന നിർമ്മാണ കമ്പനികൾ. ഇപ്പം നമ്മുടെ പ്രിയപ്പെട്ട സുസുക്കിയാണ് ഈ രംഗത്ത് വലിയൊരു ഒരു മാറ്റം കൊണ്ടുവരാൻ പോകുന്നത്. സുസുക്കിയുടെ ഏറ്റവും പുതിയ എഫ് എഫ് വി എന്ന് പറയുന്ന സീരീസിൽ പെടുന്ന വാഹനങ്ങളുടെ കാര്യത്തിൽ എയ്റ്റി ഫൈവ് പെർസെൻറ്റ് വരെ എത്തനോൾ കലർത്താവുന്ന പെട്രോൾ ഉപയോഗിക്കാൻ പറ്റും. അത് ഭയങ്കര സംഭവമാണ്. ഇപ്പം ഇപ്പം എയ്റ്റി പെർസെൻറ്റ് പെട്രോളും ട്വൻറ്റി പെർസെൻറ്റ് എത്തനോളും ആണെങ്കിൽ ഇനി എയ്റ്റി പെർസെൻറ്റ് എത്തനോളും ട്വൻറ്റി പെർസെൻറ്റ് പെട്രോളുമായിട്ട് മാറാൻ പോവുകയാണ്. അപ്പോൾ എയ്റ്റി എത്തനോൾ ട്വൻറ്റി പെട്രോൾ എന്നുള്ളതായിരിക്കും ഇനി വരാൻ പോകുന്നൊരു സംഭവം. അതിന് പറ്റുന്ന വെഹിക്കിളാണ് ഇവരിപ്പോൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതിപ്പോൾ ജപ്പാനിലെ മൊബിലിറ്റി ഷോയിൽ അത് പ്രദർശിപ്പിച്ചു.
മറ്റൊരു കാര്യമുള്ളത് ആ വാഹനം എഫ് എഫ് ഇ കോൺസെപ്റ്റ് എന്ന് പറഞ്ഞ് പ്രദർശിപ്പിച്ചത് നമ്മുടെ ഫ്രോങ്സ് ആണ് എന്നുള്ള കാര്യമാണ്. ഫ്രോങ്സിലാണ് കമ്പനി ആദ്യം ആ പരീക്ഷണം നടത്തി വിജയിച്ചിരിക്കുന്നത്. അപ്പോൾ ഇ ട്വൻറ്റിക്ക് വരെ ഇ എയ്റ്റി അല്ലെങ്കിൽ ഇ എയ്റ്റി ഫൈവ് എന്നൊക്കെ പറയുന്ന ഫ്യൂവൽ വന്നാൽ പോലും ഇതിൽ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അത് മാത്രമല്ല ഉപയോഗിക്കാൻ പറ്റുന്നത്, സാധാ പെട്രോളിലോടും ഇ ട്വൻറ്റി ഫ്യൂവലിലോടും ഇ തേർട്ടി വരാൻ പോകുന്നുണ്ട്. അതായത് നമ്മുടെ സർക്കാർ ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞു, ഇപ്പോൾ ട്വൻറ്റി പെർസെൻറ്റാണ് എത്ര കലർത്തിയിരിക്കുന്നത് ഇ ട്വൻറ്റി ഫ്യൂവൽ. ഇനി അടുത്ത വർഷം ആകുമ്പോൾ ഇ തേർട്ടിയാണ് വരാൻ പോകുന്നത്. ഇ തേർട്ടിയിലേക്ക് ഫ്യൂവൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ മാറ്റങ്ങൾ വരുത്താൻ ഇപ്പോൾ തന്നെ സർക്കാർ കമ്പനികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ആദ്യമായിട്ട് ഒരു പക്ഷേ ഈ ഒരു വാഹനമായിരിക്കാം ഈ തേർട്ടി ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ ആദ്യമായിട്ട് എത്താൻ പോകുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വാഹനത്തിൽ ഏത് തരത്തിലും, അതായത് twenty percent to eighty five percent എത്തനോളുള്ള petrol ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് എഫ് എഫ് വി എന്ന് പറയുന്ന ഈ ഒരു കോൺസെപ്റ്റ് വാഹനം വരുന്നത്. അത് ഫ്രോങ്സിൽ ആദ്യം വരുന്നുവെന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം മാരുതിയുടെ അല്ലെങ്കിൽ സുസുക്കിയുടെ എല്ലാ വാഹനങ്ങളിലും ആ രീതിയിലേക്ക് മാറും. അങ്ങനെ വരുമ്പോൾ പരിസ്ഥിതി മലിനീകരണം എന്ന് പറയുന്നത് വളരെ കുറയുമെന്നുള്ള സംശയമില്ല. തീർച്ചയായിട്ടും എഞ്ചിനിൽ വലിയ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് ഈ ഒരു ഫ്യൂവലിനെ നമുക്ക് welcome ചെയ്യാൻ വേണ്ടി. അപ്പോൾ ആ തരത്തിലുള്ള മാറ്റങ്ങളെല്ലാം വരുത്തിയ ഫ്രോങ്സാണ് ജപ്പാനിൽ ഇപ്പോൾ അവതരിപ്പിച്ചത്. എഫ് എഫ് വി കോൺസെപ്റ്റ് എന്നാണ് അതറിയപ്പെടുന്നത്. എന്തായാലും അതൊരു ഗംഭീര സംഭവം തന്നെയായിരിക്കും. ഒരു എയ്റ്റി പെർസെൻറ്റോളം എത്തനോൾ കലരുന്നു എന്ന് പറയുമ്പോൾ, കരലുന്നു നന്നായി കലരുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പെട്രോളിയം ഇമ്പോർട്ട് എന്നൊക്കെ പറയുന്ന കാര്യമായിട്ട് കുറയും, രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ കാര്യമായിട്ട് സഹായിക്കുകയും ചെയ്യും. അതാണ് ഇതിൻ്റെ മറ്റൊരു സംഭവം. നമ്മൾ വെറുതെ പരിസ്ഥിതി മലിനീകരണം എന്ന് മാത്രം പറഞ്ഞ് നിർത്തിയാൽ പോരാ, രാജ്യത്തിൻ്റെ ഗുണകരമായ മറ്റേ മറ്റു പല കാര്യങ്ങളും അതിൽ സംഭവിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച ഈ ഒരു പ്രദർശിപ്പിച്ച ഫ്രോങ്സ് എഫ് എഫ് വി എന്ന് പറയുന്നതിൽ വേറെ മാറ്റങ്ങളൊന്നും കമ്പനി വരുത്തിയിട്ടില്ല. കമ്പനി അല്ല, ഫ്രോങ്സ് ആ സിറ്റീസ് അതേ രൂപത്തിൽ തന്നെയാണ് കൊണ്ടുവന്നത്. ആകെ ഒരു വ്യത്യാസം അതിൻ്റെ അഡീഷണലായിട്ട് വന്നിരിക്കുന്നത് രണ്ട് വ്യത്യാസം അഡീഷണലായിട്ട് വന്നിരിക്കുന്നത് ഒന്ന് അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് വന്നിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഇവിടുത്തെ നമ്മുടെ ഫ്രോങ്സിലില്ലാത്ത അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ്. മറ്റൊന്നൊരു ഗംഭീര സാധനം ഓൾ വീൽ ഡ്രൈവും ഉണ്ട്. ഓൾ വീൽ ഡ്രൈവ് വാഹനവും ഈ ഒരു എഫ് എഫ് വി വെഹിക്കിളിൻ്റെ ഈ ഒരു പ്രോട്ടോടൈപ്പിൽ അവതരിപ്പിച്ചു. അപ്പോൾ അങ്ങനെ അടുത്ത വർഷം തന്നെ ഇത് വരികയാണ് കേട്ടോ, അത് പറയാൻ വിട്ടുപോയില്ല. അടുത്ത വർഷം തന്നെ ഈ ഫ്രോങ്സിൻ്റെ എഫ് എഫ് വി മോഡൽ ഇന്ത്യയിൽ വരാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ അത് തേർട്ടി ഇ തേർട്ടി ഫ്യൂവലിനെ പോലും പറ്റുന്ന രീതിയിലുള്ള മോഡൽ ആദ്യം തന്നെ അടുത്ത വർഷം ആദ്യം തന്നെ വരാൻ പോകുന്നേക്കുന്നു. അപ്പോൾ അതിൻ്റെ കൂടെ അഡാസിൻ്റെ ലെവൽ ടൂവും അതുപോലെ തന്നെ ഈ ഒരു ഓൾ വീൽ ഡ്രൈവ് മോഡലൊക്കെ കൂടെ ഒരുമിച്ചൊക്കെ വരികയാണെങ്കിൽ ഗംഭീരമായിരിക്കും. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, കാരണം മാരുതി എപ്പോഴും വില പിടിച്ചു നിർത്താൻ വേണ്ടി സാധാരണക്കാർ കൂടെ പറ്റുന്ന രീതിയിൽ നിർമ്മിക്കാൻ വേണ്ടി എപ്പോഴും ഒന്ന് പിടിച്ചു നിർത്തും. അപ്പോൾ അങ്ങനത്തെ ചില സാധനങ്ങളങ്ങ് ഒഴിവാക്കും മാരുതി. അങ്ങനെ പ്രശ്നം വരുന്നതുകൊണ്ട് തന്നെ ഓൾ വീൽ ഡ്രൈവ് വരാനുള്ള സാധ്യത ഞാൻ കാണുന്നില്ല. പക്ഷേ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അഡാസിൻ്റെ ലെവൽ ടു ഫീച്ചേഴ്സ് കൂടാതെ എയ്റ്റി ഫൈവ് പെർസെൻറ്റ് എത്തനോൾ കലർന്ന പെട്രോളിൽ പോലും ഓടാൻ പറ്റുന്ന ഒരു ഗംഭീര സംഭവമായിരിക്കും വരാൻ പോകുന്നത്. അതൊരു വിജയമായി കഴിഞ്ഞാൽ, പക്ഷേ ആ പെട്രോൾ കിട്ടുമെന്നുള്ളത് കേട്ടോ, അതൊരു വിജയമായി കഴിഞ്ഞാൽ എല്ലാ വാഹന കമ്പനികളോടും സർക്കാർ എയ്റ്റി ഫൈവ് അല്ലെങ്കിൽ നയൻറ്റി പെർസെൻ്റ് ഒക്കെ എത്തനോൾ കലർത്തിക്കോ എന്ന് പറയുകയും അങ്ങനെ നമ്മുടെ പരിസ്ഥിതി മലിനീകരണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുകയും ചെയ്യും. പിന്നെ ട്രക്കുകളുടെ കാര്യത്തിൽ മാത്രമേ അതുണ്ടാവുകയുള്ളൂ. എന്നാൽ അത്തരത്തിലുള്ള ഒരു ഭാവി ഇന്ത്യ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്കിനി ഈ ആഴ്ചയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ രസകരമായ കൗതുകമായ വാർത്തയിലേക്ക് പോകാം.
അപ്പോൾ ഇന്ത്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട വാഹന നിർമ്മാതാവ് ഏതാണെന്ന് ചോദിച്ചാൽ പലരും പല കുറ്റങ്ങളും പറയുമെങ്കിലും മാരുതി സുസുക്കിയാണെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. ആ, ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. ഞാനൊക്കെ ജനിച്ച കാലം തൊട്ട്, ജനിച്ച കാലമല്ല കേട്ടോ, പ്രായം ഒത്തിരി ഇത്തിരിയൊക്കെ ആയി, എന്നാലും ജനിച്ച് കുറേ കാലം കഴിഞ്ഞപ്പോൾ തൊട്ട് തന്നെ വീട്ടിൽ മാരുതിയുടെ വാഹനങ്ങളുണ്ട്. പലതരത്തിലുള്ള വാഹനങ്ങൾ, എയ്റ്റ് ഹൺഡ്രഡിൻ്റെ ആദ്യത്തെ തൊട്ട് പിന്നീട് പുതിയ എയ്റ്റ് ഹൺഡ്രഡ്, പിന്നെ എ സി എയ്റ്റ് ഹൺഡ്രഡ്, പിന്നെ ഓംനി, ആ, അതിനുശേഷം ആ, ബലേനോ, പഴയ ബലേനോ, ആദ്യകാല ബലേനോ, പിന്നെ പുതിയ ബലേനോ, അതിൻ്റെ ഇടയ്ക്ക് ആം, ഓൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ്, അങ്ങനെ എല്ലാ വാഹനങ്ങളും ഒരുമാതിരിപ്പെട്ട കൊള്ളാവുന്ന എല്ലാ വാഹനങ്ങളും നമ്മുടെ വീട്ടിൽ ഉണ്ടായിരുന്നൊരു ഉം, പല കാലങ്ങളായിട്ടുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറ്, നമ്മുടെ കയ്യിൽ ഒരിക്കലും റോഡ് സൈഡ് അസിസ്റ്റൻസിൻ്റെ നമ്പർ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതായത് ആ, അറിയാമല്ലോ, വാഹനം ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ മറ്റേ ഫ്ലാറ്റ് ബെഡ് കയറ്റിക്കൊണ്ട് പോകുന്ന സംവിധാനം, പണ്ട് ഫ്ലാറ്റ് ബെഡല്ല വലിച്ചുകൊണ്ട് പോകുമായിരുന്നു. അങ്ങനത്തെ ഒരു സർവീസിൻ്റെയും നമ്പർ നമ്മുടെ കയ്യിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് മാരുതിയുടെ ഉപയോഗിക്കുന്ന ഒരു പ്രത്യേകത. ഈ വീഡിയോയുടെ താഴെ നിങ്ങൾ ഒരു മാരുതി ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, നിങ്ങൾ എന്തെങ്കിലും റോഡ് സൈഡ് അസിസ്റ്റൻസ് ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. ഞാൻ മാരുതി ഉപയോഗിച്ച ഒരു കാലത്തും ഉപയോഗിച്ചിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് ഇത് ഇത് റോഡ് സൈഡ് അസിസ്റ്റൻസിൻ്റെ നമ്പർ തപ്പുന്നത് എൻ്റെ ബി എം ഡബ്ല്യു ഞാൻ കോട്ടയത്ത് വീട്ടിൽ പോയ സമയത്ത് അവിടെ വെച്ച് ഒന്ന് സ്റ്റാർട്ടാകാതെ വന്നു. പക്ഷേ അത് പിന്നീട് സ്റ്റാർട്ടായി. എങ്കിൽ പോലും ആ സമയത്താണ് ഞാൻ ഈ ദൈവമേ റോഡ് സൈഡ് അസിസ്റ്റൻസ് ഇത് ആരെ വിളിക്കണം, എന്ത് ചെയ്യണം എന്നൊക്കെയുള്ളൊരു ഒരു ചിന്ത വന്നത്. അപ്പം ആ, അതിനുശേഷം ദേ ഞാനിപ്പോൾ ഇരിക്കുന്ന ഈ കോമറ്റ്, കോമറ്റ് പക്ഷേ മറ്റേ സ്റ്റാർട്ടാക്കുന്ന ചെറിയ ബാറ്ററിയുടെ ഒരു, ഒരു ഇഷ്യൂവിലാണ് എങ്കിൽ പോലും അതും റോഡ് സൈഡ് അസിസ്റ്റൻസിനെ വിളിക്കേണ്ടി വന്നു. ഈ മാരുതി ഉപയോഗിക്കുന്ന ഈ സംഭവത്തെ പറ്റി കേട്ടിട്ടില്ല, ഇങ്ങനെ സാധനം ഇവിടെ നിലവിലുണ്ടെന്ന് പോലും അറിയാത്തൊരു ജനതയാണ് മാരുതി ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളപ്പോൾ മാരുതി എന്ന് പറയുന്നവർ എന്ത് ചെയ്താലും നമുക്ക് വളരെ പ്രിയപ്പെട്ട കാര്യമായിരിക്കും. എങ്കിലും എല്ലാവരും ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഇപ്പം തന്നെ എനിക്കറിയാം, ഇപ്പം മാ- അടുത്ത കാലത്ത് എൻ്റെ ഒരാൾ ചോദിച്ചോളൂ, ഈ ഇലക്ട്രിക് വാഹനങ്ങളുടെ കാര്യത്തെപ്പറ്റി ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇലക്ട്രിക് വാഹനം വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ ഇലക്ട്രിക് വാഹനങ്ങൾ ഭയങ്കര സമയമായെങ്കിൽ എന്തുകൊണ്ടാണ് മാരുതി ഇലക്ട്രിക് കൊണ്ടുവരാത്തതെന്നൊരു ചോദ്യം ചോദിച്ചു. കാരണം എല്ലാവരും ചിന്തിക്കുന്നത് മാരുതി കൊണ്ടുവന്നാൽ ഇലക്ട്രിക് യുഗം തുടങ്ങുകയാണെന്നാണ്. ഈ വിറ്റാര വരുന്നു എന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് കൊല്ലമായിട്ടൊന്നും കാണുന്നില്ല, എന്തൊക്കെയോ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ് കേൾക്കുന്നത്. എന്തായാലും ആ, ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത രീതിയിൽ മാരുതി ഈ വിറ്റാര കൊണ്ടുവരും എന്നുള്ള ഒരു സംശയമില്ല. അതിൻ്റെ സോഫ്റ്റ്വെയർ അടക്കമുള്ള ഒരു കാര്യത്തിൽ ഒരു തലവേദന ഉണ്ടാക്കാത്ത രീതിയിലുള്ള ഒരു അവസാന ടെസ്റ്റും കഴിഞ്ഞ് എത്തിക്കുള്ളൂ, അതുകൊണ്ടായിരിക്കാം താമസിക്കുന്നത്. എങ്കിൽ പോലും ഇന്ത്യയുടെ പ്രിയപ്പെട്ട, സാധാരണക്കാരുടെ പ്രിയപ്പെട്ട മാരുതി സുസുക്കി എന്തുകൊണ്ട് ഇ വി കൊണ്ടുവരുന്നില്ല എന്നുള്ള ഉത്തരവായിട്ട് ഇ വി ഇത് വരും, ഈ വിറ്റാര വരും. പക്ഷേ എങ്കിൽ പോലും എപ്പോഴും ചെറിയ വാഹനങ്ങളുടെ കാര്യത്തിലാണ് മാരുതി മുന്നിൽ നിൽക്കുന്നത്. ചെറിയ വാഹനങ്ങളെല്ലാം തന്നെ മാരുതിയുടെയാണെന്ന് പറയും, അധികം വിറ്റ് പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരു ചെറിയ ഇ വി എന്തുകൊണ്ട് മാരുതി കൊണ്ടുവന്നു കൂടാ നമ്മൾ ചിന്തിച്ചേക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇരി- ഈ ഇരിക്കുന്ന കോമറ്റ്, ഇനി വരാൻ പോകുന്ന വി എഫ് ത്രീ, വിൻഫാസ്റ്റിൻ്റെ വി എഫ് ത്രീ പോലുള്ള വാഹനങ്ങൾ, പിന്നെ തീർച്ചയായിട്ടും ഏതെങ്കിലുമൊക്കെ വാഹന നിർമ്മാതാക്കൾ ചെറിയ വാഹനങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ടാവും. എം ജി അടക്കം ഇനിയും ചെറിയ വാഹനങ്ങൾ പ്ലാൻ ചെയ്യും. അപ്പം മാരുതിയുടെ ഒരു ഷെയറാണ് ആ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് മാരുതി ഇ വി ചെറുത് പ്ലാൻ ചെയ്യുന്നില്ല എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഈ ആഴ്ചയിലെ കൗതുക വാർത്ത. അതായത് മാരുതി അങ്ങനെ ഒരു വാഹനം ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്ലാൻ ചെയ്ത് നിർമ്മിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. അതിൻ്റെ പേര് എന്താണെന്ന് ചോദിച്ചാൽ ഇ സ്കൈ കോൺസെപ്റ്റ് എന്നാണ്. ഈ സ്കൈ കോൺസെപ്റ്റായിട്ടാണ് വന്നിരിക്കുന്നതെങ്കിലും ഏതാണ്ട് പ്രൊഡക്ഷൻ റെഡി വാഹനമായിട്ട് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അതിപ്പോൾ ആ, ജപ്പാനിൽ പ്രവേശിപ്പിച്ച് കഴിഞ്ഞു. അതിൻ്റെ വലിപ്പം നിങ്ങൾ പ- ഞാൻ പറയുകയാണെങ്കിൽ ഏകദേശം നമ്മുടെ എസ്പ്രസോ ഉണ്ടല്ലോ, എസ്പ്രസോയുടെ കാളും അല്പം കൂടി ഹൈറ്റ് ഉണ്ട്, പക്ഷേ എസ്പ്രസോയെക്കാളും നീളം കുറഞ്ഞ വാഹനമാണ്. അപ്പം വളരെ ചെറിയൊരു ഒരു ഇ വി ആണ് ഇതെന്നാണ് പറയുന്നത്. ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്ററാണ് മാക്സിമം റേഞ്ച്. ഇപ്പോൾ ഈ ഒരു എം ജി കോമറ്റ് ഇരുന്നൂറ് കിലോമീറ്റർ, ഇരുന്നൂറ്റി ഇരുപത് പറഞ്ഞെങ്കിൽ എനിക്ക് ഇരുന്നൂറാണ് കിട്ടുന്നത്. അപ്പോൾ ഇതാകുമ്പോഴത്തേക്ക് എനിക്ക് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് കിട്ടിയേക്കാം. വളരെ ഗംഭീരമായിരിക്കും. സിറ്റിയിലൊക്കെ ഓടിക്കാൻ പറ്റുന്നൊരു വാഹനം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ റേഞ്ച് കിട്ടി. അങ്ങനെ കമ്പനി പറയുന്നത് ഇരുന്നൂറ്റി എഴുപതാണ്. കാണാൻ നല്ല രസമുള്ള മോഡലാണ്. ഹൈറ്റുള്ള സുസുക്കിയുടെ ഈ കെ കാർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ജപ്പാനിലൊക്കെ കാണുന്ന ചെറിയ വാഹനങ്ങളുടെ രൂപമാണ് ഇതിന് കൊടുത്തിരിക്കുന്നത്. എവിടെയും പാർക്ക് ചെയ്യാം, എവിടെയും തിരിച്ചെടുക്കാം, അത്തരം ഒരു വാഹനമായിരിക്കും. കൂടാതെ എല്ലാ തരത്തിലുള്ള ആധുനിക ഫീച്ചേഴ്സുമുണ്ട്. L E D light bar മുൻഭാഗത്ത്, സി ഷേപ്പുള്ള ഡി ആർ എൽ, തടിച്ചുരണ്ട ഉരുണ്ട ഫെൻഡറുകൾ, അതാണ് ഇതിനൊരു നല്ല കരുത്ത് തോന്നിക്കുന്ന ഫെൻഡേഴ്സ് ഉണ്ട്. അതൊക്കെ ചേർന്ന് രസകരമാണ്, വളരെ ക്യൂട്ടാണെങ്കിലും രസകരമായിട്ടുള്ളൊരു ഒരു രൂപമാണ് സമ്മാനിക്കുന്നത്. ഉള്ളിലാണെങ്കിൽ വളരെ ബ്രൈറ്റ് കളേഴ്സൊക്കെയാണ് ഉപയോഗിച്ചിരിക്കുന്നതെന്നാണ് അറിയാൻ കഴിയുന്നത്. കൂടാതെ വൈറ്റ്, ഫുൾ വൈറ്റ് ഇൻറ്റീരിയറും കണ്ടു. ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലും പിന്നെ വലിയ ഡ്യുവൽ സ്ക്രീൻ സെറ്റപ്പും അത്തരം കാര്യങ്ങളൊക്കെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഈ വാഹനം രണ്ടായിരത്തി ഇരുപത്തി ആറ് തുടക്കത്തിൽ, അടുത്ത വർഷം തുടക്കത്തിൽ ജപ്പാനിൽ നിർമ്മിക്കുകയും അതിനുശേഷം ഉടൻ തന്നെ ഇന്ത്യയിൽ നിർമ്മിക്കുകയും ചെയ്യുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ വലിയൊരു ഗ്യാപ്പ്, അതായത് മാരുതിയുടെ ഇലക്ട്രിക് വാഹനങ്ങൾ ഇപ്പം വരാൻ പോകുന്ന ഈ വിറ്റാര എന്ന് പറയുന്നത് ഹ്യുണ്ടായി ക്രെറ്റയുടെയൊക്കെ സെഗ്മെൻറ്റ് വരുന്നതാണ്. അപ്പോൾ അതിൽ നിന്നും വളരെ താഴെ വില കുറഞ്ഞ ഒരു വാഹനത്തിലേക്ക്, പത്ത് ലക്ഷം രൂപയിൽ താഴെ കിട്ടാവുന്ന ഒരു വാഹനത്തിലേക്ക് സുസുക്കി പോവുകയാണെന്നുള്ള സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഇന്ത്യയിൽ സാധാരണക്കാരും പേടിക്കാതെ ഇ വികൾ വാങ്ങിച്ചു തുടങ്ങുകയും ഇന്ത്യയിൽ ഇ വി യുഗം വളരെ വേഗം വരികയും ചെയ്യുമെന്നാണ് ഞാൻ കരുതുന്നത്, മാരുതി അങ്ങനെ ഒരു വാഹനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ. എന്തായാലും മാരുതിയുടെ പുതിയൊരു കോൺസെപ്റ്റ് ഉണ്ട്, ഡിസൈൻ ലാംഗ്വേജ് ഉണ്ട്. അതായത് യുണീക്ക്, സ്മാർട്ട് ആൻഡ് പോസിറ്റീവ്. ഇതാണ് ഇവരുടെ പുതിയൊരു ഡിസൈൻ ലാംഗ്വേജ്. ആ ഒരു ഡിസൈൻ ലാംഗ്വേജിൽ വരുന്ന ആദ്യത്തെ വാഹനമാണിതെന്നാണ് പറയേണ്ടത്. അപ്പം ഇരുന്നൂറ്റി എഴുപത് കിലോമീറ്റർ റേഞ്ചും മാരുതിയുടെ വിശ്വാസ്യതയും ഒക്കെ കൂടെ ഉണ്ടെങ്കിൽ അതൊരു വലിയ വിജയമാണെന്നുള്ള കാര്യം സംശയമില്ല. എൻ്റെ അഭിപ്രായത്തിൽ ഈ വിറ്റാരേക്കാളും മുമ്പ് മാരുതി കൊണ്ടുവരേണ്ടത് ഈ ഒരു ഈ സ്കൈ എന്ന് പറയുന്ന കോൺസെപ്റ്റാണ്. കാരണം സാധാരണക്കാരൻ എപ്പോഴും മാരുതിയുടെ ചെറിയ വാഹനങ്ങൾ കാണാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ എന്തായാലും welcome welcome mister E Sky എന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഈ ആഴ്ചയിലെ വിശേഷങ്ങളായിട്ട് പറയാനുള്ളത്. നമ്മൾ ഇത്ര നേരം പറഞ്ഞ ഹ്യുണ്ടായി ക്രെറ്റ ഇ വി ഉണ്ടല്ലോ, ഹ്യുണ്ടായി ക്രെറ്റ ഇ വി ഞാൻ ഇന്ന് രാവിലെ ഒരു നമ്മുടെ റാപ്പിഡ് ഫയറിൽ വന്ന ഒരാൾ, അദ്ദേഹം അതുമായിട്ടാണ് വന്നത്. ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ അടുത്ത് പറയുന്നത് എന്ത് സന്തോഷത്തോടെയാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല. അതായത് ഒരു തരത്തിലും ഉള്ള സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഇല്ല, ഒന്നുമില്ല, നല്ല ഗംഭീരമായിട്ട് ഓടുന്നു. നാനൂറ്റി നാൽപ്പത് അമ്പതൊക്കെ റേഞ്ച് തരുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഹ്യുണ്ടായി ക്രെറ്റ ഇ വി ഒന്ന് ഓടിച്ച് നോക്കണം. കാഴ്ചയിൽ ക്രെറ്റ തന്നെയാണ്, ക്രെറ്റ കാണാൻ നല്ല ഭംഗിയുള്ള മോഡൽ. എങ്കിൽ പോലും നമ്മൾ ഈ പറഞ്ഞ പോലെ മഹീന്ദ്രയുടെ വാഹനങ്ങൾ പോലെ അങ്ങനെ ഭയങ്കര അൾട്രാ മോഡേൺ ലുക്കൊന്നും അല്ലെങ്കിലും വളരെ സൗമ്യമായ ലുക്കുള്ള വളരെ മികച്ചൊരു വാഹനമാണ് Hyundai Creta E V. Hyundai Creta E V നിങ്ങൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓടിച്ച് നോക്കണമെങ്കിൽ ഞാൻ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. അത് പോപ്പുലർ ഹ്യുണ്ടായുടെ നമ്പറാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ഹ്യുണ്ടായി ഡീലർഷിപ്പാണ് പോപ്പുലർ ഹ്യുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് മുപ്പത്തഞ്ചോളം സർവീസ് സെൻറ്റേഴ്സും മുപ്പത്തഞ്ച് സെയിൽസ് സെൻറ്റേഴ്സും ഒക്കെ കേരളത്തിനുള്ളിൽ ഉണ്ട് പോപ്പുലർ ഹ്യുണ്ടായിക്ക്. നിങ്ങൾക്ക് ഈ ഹ്യുണ്ടായി ക്രെറ്റ ഇ വി മാത്രമല്ല കേട്ടോ, പുതിയ ഏത് വാഹനം ഓടിച്ച് നോക്കണമെങ്കിലും ഞാൻ ഈ കൊടുത്ത നമ്പറിൽ വിളിച്ചാൽ മതി. ഇനിയിപ്പോൾ അടുത്ത മാസം പകുതിയോടുകൂടി വെന്യൂവിൻ്റെ പുതിയ ഫേസ് ലിഫ്റ്റ് വരികയാണ്. അതിൽ ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ടെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണ് അതൊക്കെ ഓടിച്ച് നോക്കണമെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. കേരളത്തിൽ എവിടെയായാലും നിങ്ങളുടെ വീട്ടുമുറ്റത്ത് വാഹനം എത്തിച്ചേരും. ഓടിച്ച് നോക്കുക. ഓടിച്ച് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ, ഇത് വാങ്ങിക്കാൻ പോവാണെന്ന് പറയുക. ബൈജു എന്ന എന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ടാണ് വാങ്ങിക്കുന്നതെന്ന് പറയണത്. നിങ്ങളെ കാത്തിരിക്കുന്ന സർപ്രൈസ് ഗിഫ്റ്റുകളും പിന്നെ ലഭ്യമായ എല്ലാ ഡിസ്കൗണ്ടുകളുമായിരിക്കും. പിന്നെ ഹ്യുണ്ടായെ പറ്റിയോ പോപ്പുലർ ഹ്യുണ്ടായെ പറ്റിയോ നിങ്ങൾക്ക് എന്തെങ്കിലും പരാതി പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിക്കാം, തീർച്ചയായിട്ടും അതിന് പരിഹാരമുണ്ടാകും. ആ, പിന്നെ ഏതൊരു വാഹനം, ഞാൻ പറഞ്ഞല്ലോ, ഏതൊരു പുതിയ വാഹനങ്ങളായാലും എന്ത് വാഹനങ്ങളായാലും വിൽക്കാനും വാങ്ങാനും ഒക്കെ ഇത് ഉപയോഗിക്കാം. കാരണം പോപ്പുലർ ഹ്യുണ്ടായിക്ക് ഒരു യൂസ്ഡ് കാർ ഡിവിഷൻ കൂടിയുണ്ട്, അത് നിങ്ങൾക്ക് ഉപയോഗപ്രദമായിരിക്കും. പിന്നെ എങ്ങനെയൊക്കെയാണ് ഈ വീഡിയോയിലേക്ക് ചോദ്യങ്ങൾ അയക്കേണ്ടതെന്ന് ചോദിക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് തരത്തിൽ അയക്കാം. ഒന്ന് Baiju N Nair at Gmail dot com എന്ന ഇമെയിൽ I ഡിക്ക് അയക്കാം, BaijuNNairofficial എന്ന ഫേസ്ബുക്ക് പേജിലേക്ക് അയക്കാം, BaijuNnair എന്ന ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് അയക്കാം. കൂടാതെ ഈ വീഡിയോയുടെ താഴെ കമൻറ്റുകളായിട്ട് ചോദ്യങ്ങൾ അയക്കാം. തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾക്ക് ഉത്തരം തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ക്വസ്റ്റ്യൻ ആൻസർ എന്ന ഈ പരിപാടി പ്രയോജനപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത ആഴ്ച വീണ്ടും ഒരു ക്വസ്റ്റ്യൻ ആൻസറോട് കാണാം. വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, ബൈ.